ഇസ്ലാമിൻ്റെ ഐഡൻറ്റിറ്റി നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമുക്ക് നമ്മൾ ഒരു വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവസാന കാലം വരുമ്പോൾ ഒരാൾക്ക് ദീന് മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളത് വലിയ പ്രയാസമായി വരുന്നൊരു കാലമുണ്ട്. യഅ്തി അലന്നാസി സമാ അലന്നാസി സമാനുൻ അസ്വാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിലി അലൽ ജംർ എന്നാണ്. ഒരു തീക്കനൽ നമ്മളിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുമ്പോൾ എത്ര ഇടങ്ങേറുണ്ടാവും, അത്ര വിഷമമുണ്ടാവും. അവസാ ഒരു കാലം വരും, ആ കാലത്ത് ദീൻ മുറുകെ പിടിച്ച് നിൽക്കാന്നാണ്. ബദ അൽ ഇസ്ലാമു ഗരീബൻ വസയഊദു ഗരീബൻ കമാ ബദഅ ഫതൂബാ ലിൽ ഗുറബാ. ഇസ്ലാം അപരിചിതത്വത്തിൽ നിന്ന് തുടങ്ങിയതാണ്, അത് അതേപോലെ മടക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ആ അപരിചിതർക്ക് മംഗളം എന്നാണ്. ദീന് മുറുകെ പിടിച്ച് ആ എന്താണ് അപരിചിതരായി ജീവിക്കുന്ന ആളുകൾ അവർക്ക് മംഗളമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പം അതുകൊണ്ട് പിന്നെ അത് നമുക്കുള്ള പ്രതിഫലം ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്ന വറാഅക്കും അയ്യാമ സ്വബ്ർ ലിസ്വാബിരി ഫീഹിന്ന മിസ്ലു അജ്ർ ഖംസീന റജുലൻ യഅമലൂന മിസ്ല അമലിക്കും. അതായത് അൻപത് ആളുകളുടെ പ്രതിഫലമുണ്ട് ആ കാലഘട്ടത്തിൽ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അൻപത് ആളുകളുടെ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ് റസൂൽ പറഞ്ഞത്. ആ സമയത്ത് സഹാബത്ത് തിരിച്ചു വെച്ചൊരു ചോദ്യമുണ്ട്, അല്ല പ്രവാചകരെ, ഞങ്ങളിൽ നിന്നുള്ള അൻപതാണോ അവരിൽ നിന്നുള്ള അൻപതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കൊടുത്ത മറുപടി ബൽ അജ്റു ഖംസീന മിൻകും എന്നാണ്. നിങ്ങളിൽപ്പെട്ട അൻപത് ആളുകളുടെ പ്രതിഫലം അന്ന് ഒരാൾക്ക് കിട്ടുന്നതാണ്.